ടൂറിസം മന്ത്രി മുഹമ്മദ് റിയാസ് സോഷ്യൽ മീഡിയയിലും അതേപോലെ തന്നെ വിഷ്വൽ മീഡിയയുടെയൊക്കെ മുന്നിൽ വന്ന് എപ്പോഴും തള്ളിമറിക്കാറുള്ള കാര്യമാണ് കേരളത്തിൻ്റെ ടൂറിസം വലിയ വികസന കുതിപ്പ് നടത്തിക്കൊണ്ടിരിക്കുകയാണ്, ടൂറിസ്റ്റുകളെ ആകർഷിക്കാനുള്ള നിരവധി കാര്യങ്ങൾ ഇവിടെ ചെയ്യുന്നുണ്ട് എന്നൊക്കെ. എന്നാൽ ഇപ്പോൾ തേക്കടിയിൽ നിന്ന് വളരെ മോശമായിട്ടുള്ള ഒരു വാർത്തയാണ് പുറത്തേക്ക് വരുന്നത്. തേക്കടിയിലും കോവളത്തും വർക്കലയും അതുപോലുള്ള ടൂറിസ്റ്റ് പ്ലേസുകളിലൊക്കെ കാശ്മീരി ഷോപ്പുകളുണ്ട്. കാശ്മീരി ഷോപ്പ് എന്നാണ് പൊതുവെ ഇത് അറിയപ്പെടുന്നത്. അങ്ങനെ തേക്കടിയിലെ ഒരു കാശ്മീരി ഷോപ്പ്, ഇവർ കാശ്മീരി ഷോപ്പ് ഈ ഇന്ത്യയിൽ പലയിടത്തും നടത്തുന്നുണ്ട്. ഇവരുടെ പ്രധാന വരുമാന മാർഗ്ഗം എന്നത് വിദേശ ടൂറിസ്റ്റുകളാണ് ഇവരുടെ കസ്റ്റമേഴ്സ്. അതാണ് അവർക്ക് താല്പര്യം. കാരണം കുറേ കാലം ഞാൻ കോവളത്തുണ്ടായിരുന്നു, എനിക്കറിയാവുന്നതാണ്. ഇവർ ഒരുപക്ഷെ പ്രാദേശിക ടൂറിസ്റ്റുകളെ അവരത്ര ലക്ഷ്യം വെക്കില്ല, അവർക്ക് വിദേശ ടൂറിസ്റ്റുകളോടാണ് താല്പര്യം. അങ്ങനെ ഈ കടക്കാരൻ കുറച്ച് വിദേശ ടൂറിസ്റ്റുകളാണെന്ന് മനസ്സിലാക്കിയപ്പോൾ അവരെ കടയിലേക്ക് ക്ഷണിക്കുന്നു. അവർ കടയ്ക്കകത്തേക്ക് കയറി ഓരോ സംഗതികളൊക്കെ നോക്കുമ്പോൾ ആര് ഇവരുടെ കടയിൽ കയറിയാലും അവർ പരിചയപ്പെടാനും ഏത് രാജ്യക്കാരനാണ് എന്നൊക്കെ ചോദിക്കാറുണ്ട്. അതിൻ്റെ ഭാഗമായിട്ട് അവരോട് ചോദിച്ചപ്പോൾ അവർ ഇസ്രയേലിൽ നിന്ന് ആണ് എന്ന് മനസ്സിലായപ്പോൾ ഈ കാശ്മീരി ഇവരോട് വളരെ മോശമായിട്ട് പെരുമാറുകയും കടയിൽ നിന്ന് ഇറക്കി വിടുകയും ചെയ്തു എന്ന വാർത്തയാണ് പുറത്തേക്ക് വരുന്നത്. തീർച്ചയായിട്ടും ഇത് അങ്ങേയറ്റം പ്രതിഷേധാർഹമാണ്. കാരണം ഇത്തരം ഒരു നടപടിയുമായിട്ട് ഒരു കാശ്മീരി നമ്മുടെ ഈ കൊച്ചു സംസ്ഥാനത്ത് ഇങ്ങനെ കട നടത്താൻ പാടില്ല. അല്ലെങ്കിൽ അവന് ഇതിനുള്ള ലൈസൻസ് കൊടുത്തിട്ടുണ്ടെങ്കിൽ അത് എത്രയും വേഗം റദ്ദാക്കുക തന്നെ വേണം. കാരണം രണ്ട് രാജ്യങ്ങൾ തമ്മിൽ പോലും ഒരുപക്ഷെ ഉരസലുണ്ടാക്കുന്ന ഒരു രീതിയിലുള്ള ഒരു പ്രവൃത്തിയാണ് അയാൾ ചെയ്തു വെച്ചത്. അതിൻ്റെ ഒരു മറ്റൊരു വശം എന്നത് പതിനായിരക്കണക്കിന് മലയാളികൾ ജോലി ചെയ്യുന്ന ഇടമാണ് ഇസ്രയേൽ എന്ന് പറഞ്ഞ ആ രാജ്യം. ഇതിൻ്റെ ഒരു പ്രതികരണമായിട്ട് അവർ എന്തെങ്കിലും ചെയ്തു വെച്ചാലുള്ള അവസ്ഥ കൂടി ഒന്ന് ഓർത്തു നോക്കുക. ഇവൻ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ അവൻ്റെ വൈരാഗ്യം ആ ഇസ്രയേലുകളോട് മാത്രം കാണിക്കുകയല്ല ചെയ്തത്, യഥാർത്ഥത്തിൽ ദൈവത്തിൻ്റെ സ്വന്തം നാടെന്നൊക്കെ വിശേഷിപ്പിക്കുന്ന കേരളത്തിനെ കൂടി അപമാനിക്കുകയാണ് ചെയ്തിരിക്കുന്നത്. കേരളത്തിൽ വെച്ചിട്ടാണ് ഇയാൾ ഈ പ്രവൃത്തി ചെയ്തിരിക്കുന്നത് എന്ന് കാണാം. നമ്മൾ ഈ സുഡാപ്പികൾ എന്നൊക്കെ പൊതുവെ ചിലരെയൊക്കെ പറയാറുണ്ട്. ആ സുഡാപ്പികളുടെ ഒരു 10 മടങ്ങ് കണക്ക് കൂട്ടിയാൽ അതെന്തായിരിക്കും? അതാണ് ഈ ചില കാശ്മീരികൾ. അത് എനിക്ക് നല്ല വ്യക്തമായിട്ട് തന്നെ അനുഭവമുള്ളതാണ്. അപ്പോൾ അവർ അത്തരം എന്തെങ്കിലും പ്രതികരണമൊക്കെ നടത്തണമെങ്കിൽ അവൻ്റെയൊക്കെ നാട്ടിൽ പോയിട്ട് ഉണ്ടാക്കിയാൽ മതി, അല്ലെങ്കിൽ അവൻ്റെയൊക്കെ സ്വകാര്യമായിട്ടുള്ള ആ മറ്റിടങ്ങളിൽ എവിടെയെങ്കിലുമൊക്കെ വെച്ച് ഉണ്ടാക്കിയാൽ മതി. കേരളം പോലെ ഒരു സ്ഥലത്ത് വെച്ചിട്ട് നമ്മുടെ നാട് കാണാൻ വേണ്ടി വരുന്ന ഇസ്രയേലാവട്ടെ മറ്റേത് രാജ്യത്തു നിന്നാവട്ടെ, അവർക്ക് എന്തുകൊണ്ട് നമ്മുടെ രാജ്യം വിസ കൊടുക്കുന്നു? അവരതെല്ലാം ചെക്ക് ചെയ്തിട്ടാണല്ലോ വിസ കൊടുക്കുന്നത്. അങ്ങനെ ഒരാൾക്ക് ഇന്ത്യയിൽ എവിടെയും സഞ്ചരിക്കാനുള്ള സ്വാതന്ത്ര്യം കൂടിയുണ്ട്. അതായത് അവർക്ക് അനുവദിക്കപ്പെട്ട സ്ഥലങ്ങളെല്ലാം അവർക്ക് പോകാം. അങ്ങനെ ഒരു വ്യക്തിയെ ക്ഷണിച്ച് കടയിലേക്ക് അകത്തേക്ക് വിളിച്ച് വരുത്തിയതിന് ശേഷം അവർ ഇസ്രയേലിൽ നിന്നാണ് എന്നറിഞ്ഞപ്പോഴേക്കും അവരെ അപമാനിച്ചു വിടുന്നത് അങ്ങേയറ്റം പ്രതിഷേധാർഹമാണ്. ഇത് ഏത് തരത്തിൽ ഈ നമ്മുടെ സംസ്ഥാന സർക്കാർ എടുക്കും എന്നറിയില്ല. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ആർജവമുള്ളൊരു സർക്കാരാണെങ്കിൽ ടൂറിസത്തെ പ്രൊമോട്ട് ചെയ്യാനാണ് ഉദ്ദേശിക്കുന്നതെങ്കിൽ ശരിക്കും മാതൃകാപരമായിട്ട് തന്നെ ആ കടക്കാരനെതിരെ നടപടി എടുക്കേണ്ടതാണ്. എടുക്കുമോ എന്ന് കണ്ടറിയണം. കാരണം ഈ ഗാസാവാസിയും അതേപോലെ തന്നെ സുഡാപ്പികളും ഈ കാശ്മീരികളൊക്കെ ഒരു വർഗവും ഒരു ഗോത്രവും ഒക്കെ ആണല്ലോ. അപ്പോൾ ഇവർക്കൊക്കെ എതിരെ ഒരു നടപടി എടുക്കുന്നത് കണ്ടു തന്നെ അറിയേണ്ടിയിരിക്കുന്നു. ഉദാഹരണത്തിന് മറ്റൊരാൾ ഒരിക്കലും നടക്കാൻ സാധ്യതയില്ല, ഒരു പാലസ്തീനി ഇവിടെ ടൂറിസ്റ്റായിട്ട് വരുന്നു എന്ന് കൂട്ടുക. അപ്പോൾ ഏതെങ്കിലും ഒരു ക്രിസംഗി, ഇപ്പോൾ ഒരു വാക്കാണല്ലോ ക്രിസംഗി, ഒരു ക്രിസംഗിയുടെ കടയിൽ ഈ പാലസ്തീനി കയറുന്നു, സാധനം വാങ്ങാൻ വേണ്ടി കയറുന്നു, അവൻ ആ പാലസ്തീനെ ഇറക്കി വിട്ടു എന്ന് വെറുതെ ഒന്ന് ചിന്തിക്കുക. എന്തായിരിക്കും ഇവിടുത്തെ ബഹളവും ഒച്ചപ്പാടും ഒന്നൊന്ന് ചിന്തിക്കുക. എന്നിട്ട് വേണം നിങ്ങൾ ഈ സംഭവത്തിനെ ഒന്ന് വിലയിരുത്താൻ. അപ്പോഴേ ഇവിടുത്തെ മതേതരത്വവും ഇവിടുത്തെ വൺ വേ ട്രാഫിക്കുമൊക്കെ നമുക്ക് ശരിക്കും മനസ്സിലാവത്തുള്ളൂ.